إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله وأحسن السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വിശ്വാസ വിശ്വാസിനികളെ, അള്ളാഹുവെ സൂക്ഷിച്ച അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ സമയത്തിലും സന്ദർഭത്തിലും സൂക്ഷിച്ചും പാലിച്ചും ജീവിക്കണേ എന്ന് ആമുഖമായി എന്നെ മറക്കാതെ തന്നെ നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു അവന്റെ സജ്ജനങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ അനുഗ്രഹപൂർണമായ സ്വർഗം അനന്തരമെടുക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെയും കുടുംബത്തെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അവസരങ്ങളെ അതിൻ്റെ യഥാർത്ഥ സമയത്ത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഒരു ബുദ്ധിയുള്ള മനുഷ്യന്റെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. എന്നാൽ എല്ലാ അവസരവും ഒത്തുവരുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു നന്മ ചെയ്യാൻ, ഒരു കാര്യം ചെയ്തു തീർക്കാൻ അതിൻ്റെ ശരിയായ അവസരം ഒത്തുവരുന്ന സമയത്ത് അലസതയും അലംഭാവവും കാണിച്ച് ആ അവസരങ്ങളെ കളഞ്ഞ് കുളിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വിലപിക്കുന്നത് വലിയ അബദ്ധമാണ്. നമ്മൾ നന്മകളുടെ പല പല അവസരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. അത്തരമൊരു സന്ദർഭത്തിലും സാഹചര്യത്തിലുമാണ് ഇപ്പോൾ നാം മുന്നോട്ട് പോകുന്നത്. പരിശുദ്ധ ദുൽഹിജ്ജ മാസത്തിന്റെ തൊട്ടുമുന്നിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ദുൽഹിജ്ജ മാസം അതിന്റെ ആദ്യത്തെ പത്തു ദിവസങ്ങളെ സംബന്ധിച്ച് പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട ധാരാളം അതിൻ്റെ മഹാത്മ്യവും അതിൽ ചെയ്യുന്ന അമലുകളുടെ പ്രാധാന്യവുമൊക്കെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അലസതയും അലംഭാവവും ആ വിഷയങ്ങളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും എവിടെയൊക്കെ നന്മയ്ക്കുള്ള അവസരമുണ്ടോ അതെല്ലാം പ്രയോജനപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കുകയും വേണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. നോക്കൂ, സലഫുകൾ പറഞ്ഞതായി പൊതുവിൽ ഇത്തരം വിഷയങ്ങൾ പഠിപ്പിക്കപ്പെടുന്നിടത്ത് ഉദ്ധരിക്കപ്പെടാറുള്ളൊരു വാചകമുണ്ട്. ഇദാ ഫുതിഹ ലി അഹദികും ബാബുൻ ബാബു ഖൈരിൻ ഫൽയുസ്രി. ആ നിങ്ങൾക്ക് ഒരു നന്മയുടെ കവാടം തുറക്കപ്പെട്ടു കഴിഞ്ഞാൽ ഫൽയുസ്രി, നിങ്ങളത് വേഗത്തിൽ ആ കവാടത്തിലേക്ക് പ്രവേശിക്കണം. ഇന്നഹു ലാ യദ്രി മതാ യുഗ്ലഖ്, എപ്പോഴാണ് ആ കവാടം അടയ്ക്കപ്പെടുക എന്ന് നമുക്കൊരിക്കലും അറിയാൻ കഴിയില്ല. നമുക്ക് മുന്നിൽ ഒരു ഒരു വാതിൽ തുറക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരു നന്മയുടെ വാതിൽ നമുക്ക് മുന്നിൽ തുറക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കാത്തു നിൽക്കാതെ, അമാന്തിച്ചു നിൽക്കാതെ വളരെ വേഗത്തിൽ പ്രവേശിക്കുക. അതെപ്പോൾ നമുക്ക് മുന്നിൽ കൊട്ടിയടക്കപ്പെടുമെന്നതിനെ സംബന്ധിച്ച് നമുക്കറിയില്ല എന്ന് സലഫുകൾ നന്മയിൽ ധൃതി കാണിക്കുക എന്ന കാര്യം പഠിപ്പിക്കുമ്പോൾ നമുക്ക് നമുക്ക് പഠിപ്പിച്ചു തരാറുണ്ട്. വളരെ പ്രസിദ്ധമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ് യഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ. അഞ്ചു കാര്യങ്ങൾ നിങ്ങൾക്ക് വരുന്നതിന് മുമ്പ് അഞ്ചു കാര്യങ്ങളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന വാചകം. എന്താണ് പ്രവാചകൻ പറഞ്ഞത്? ശബാബക ഖബ്ല ഹറമിക, വാർദ്ധക്യം വരുന്നതിന് മുമ്പ് യുവത്വത്തെ നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. പിന്നെ വസിഹതക ഖബ്ല സഖമിക, രോഗം വരുന്നതിന് മുമ്പ് ആരോഗ്യത്തെ വിനിയോഗിക്കണം. വഗിനാക ഖബ്ല ഫഖരിക, ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് സമ്പന്നതയെ, സമ്പത്തുള്ള അവസ്ഥയെ നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. വഫറാഗക ഖബ്ല ശുഗ്ലിക, ഒരു ജോലി തിരക്ക് വരുന്നതിന് മുമ്പ് ഒഴിവ് സമയത്തെ നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. വഹയാതക ഖബ്ല മൗതിക, മരണത്തിനു മുമ്പ് ജീവിതത്തെ പ്രയോജനപ്പെടുത്തണം. ഇപ്പോൾ ആരോഗ്യമുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ യുവത്വത്തിലാണ്, ഇപ്പോൾ ഒഴിവ് സമയമുണ്ട്, ഇപ്പോൾ സമ്പന്നതയുണ്ട്, കാര്യങ്ങൾ ചെയ്യാൻ കഴിയാവുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ നമ്മൾ അത് എങ്ങനെയാണോ നാളെ പരലോകത്തിന് ഉപയോഗപ്പെടുന്ന രൂപത്തിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കുക, അങ്ങനെ ആ കാര്യത്തിൽ ശ്രദ്ധിക്കുക എന്നതാണ് ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട നിലപാട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ, ഇദാ ഖാമത്തിസ് സാഅ വഫീ അഹദി വഫീ യദി അഹദികും ഫസീല ഫഇൻ ഇസ്തതാഅ അല്ലാ തഖൂമ ഹത്താ യഗ്രിസഹാ ഫല്യഗ്രിസ്ഹാ. നിങ്ങളുടെ കയ്യിലൊരു ചെടിയുണ്ട്, ഒരു ഒരു മരത്തൈ നിങ്ങളുടെ കയ്യിലുണ്ട്, എന്നിട്ട് ലോകം അവസാനിക്കാൻ പോവുകയാണ്. അപ്പൊ ആ മരത്തൈ നടാൻ ലോകം അവസാനിക്കുന്നതിനും ഒരു നിമിഷം നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ നിങ്ങളത് നടണമെന്നാ പ്രവാചകൻ പഠിപ്പിച്ചത്. ആ ഒരു ചെറിയ സമയമാണ് നിങ്ങളുടെ മുന്നിലുള്ളതെങ്കിൽ പോലും നിങ്ങൾ അതിനെ പ്രയോജനപ്പെടുത്തുക.
നമ്മുടെ മുന്നിൽ എന്തവസരമാണോ ഉള്ളത് അതിനെ ഉപയോഗപ്പെടുത്തുക. ഇത് നമ്മൾ നന്നായി ശ്രദ്ധ കൊടുക്കേണ്ട ഒരു മേഖലയാണ്. നോക്കൂ, ബാദിറൂ ബിൽ അഅമാൽ, നിങ്ങൾ നന്മയിൽ ധൃതി കാണിക്കണം, കാത്തു നിൽക്കരുത്, വെയിറ്റ് ചെയ്യരുത്. നാളെ അവസരം കിട്ടും നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. ഇനി മറ്റൊരിക്കലാവാമെന്ന് പറഞ്ഞ് നമ്മൾ നീട്ടിവെക്കരുത്. പിന്നെയോ എപ്പോഴാണോ ഒരു നന്മയുടെ കവാടം നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുന്ന അപ്പോൾ അത് പ്രയോജനപ്പെടുത്തുക. ബാദിറൂ ബിൽ അഅമാൽ ഫിത്നൻ കഖത്അൽ ലൈലിൽ മുദ്ലിം യുസ്ബിഹു അർ-റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. നിങ്ങൾ ഫിത്നയുടെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന ഫിത്നയുടെ കാലഘട്ടത്തിൽ നന്മകളിലേക്ക് ധൃതിപ്പെടുക. ഏ ഒരുപാട് കുഴപ്പങ്ങളുള്ള, ഒരുപാട് പ്രശ്നങ്ങളുള്ള, ഒരാൾ ഒരുപാട് തിന്മകളുള്ള, നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടേക്കാവുന്ന അങ്ങനത്തെ സാഹചര്യങ്ങളിലൂടെ നമ്മളെയൊക്കെ കുറിച്ച് തന്നെ ആയിരിക്കും അങ്ങനെ പ്രയോഗിക്കുന്നത് അല്ലേ? പ്രവാചകൻ പറഞ്ഞ എന്താ? യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. ചില ആളുകൾ രാവിലെ അയാൾ മുഅ്മിനായിരിക്കും, രാത്രിയാകുമ്പോഴേക്ക് അയാൾ കാഫിറായിട്ടുണ്ടാവും. അല്ലെങ്കിൽ അയാൾ നേരം പുലരുന്നത് കാഫിറായിട്ടായിരിക്കും, വൈകുന്നേരം ആകുമ്പോഴേക്ക് അയാൾ മുഅ്മിനായി മാറും. നമ്മളത് അത്തരത്തിലുള്ള നമ്മുടെ വിശ്വാസത്തെ നശിപ്പിക്കുന്ന, നമ്മുടെ ഈമാനിനെ കളങ്കപ്പെടുത്തുന്ന, നമ്മെ തെറ്റിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന, നമ്മുടെ തഖ്വ നിറഞ്ഞ ജീവിതത്തെ തകർത്തു കളയുന്ന ആ ഫിത്നയുടെ കാലഘട്ടത്തിൽ ബാദിറൂ ബിൽ അഅമാൽ, നന്മകളിലേക്ക് നിങ്ങൾ ധൃതി കാണിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഏതൊരു ചെറിയ അവസരം നമ്മുടെ മുന്നിൽ വന്നെത്തിയാലും, എത്ര ചെറിയ അവസരം നമ്മുടെ മുന്നിൽ വന്നെത്തിയാലും, യൂസുഫ് അലൈഹിസ്സലാമയുടെ ഉദാഹരണങ്ങൾ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കാറുണ്ട്. യൂസുഫ് നബിയുടെ കഥ നമുക്കറിയാലോ. അഹ്സനുൽ ഖസസ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഏറ്റവും നല്ല കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. യൂസുഫ് നബിയുടെ ചരിത്രം വിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തന്നു. അതില് യൂസുഫ് അലൈഹിസ്സലാം ജയിലിൽ അടക്കപ്പെട്ട് യൂസുഫ് നബിയോട് രണ്ട് സഹതടവുകാരായ രണ്ടാളുകൾ അവർ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറയാണ്. എന്താണ് ഈ സ്വപ്നത്തിന്റെ തഅ്വീൽ ഒന്ന് പറഞ്ഞുതരാമോ? അതിന്റെ വ്യാഖ്യാനം ഒന്ന് പറഞ്ഞുതരാമോ? അപ്പൊ വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാം പ്രയോഗിക്കുന്ന ഒരു വാചകമുണ്ട്, യാ സാഹിബൈ സിജിൻ, ഈ ജയിലിലെ എന്റെ കൂട്ടുകാരെ, അർബാബും മുതഫർരിഖൂന ഖൈർ അമില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ അമില്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ. ഏ ഒരുപാട് ആരാധ്യന്മാരാണോ ദൈവങ്ങളാണോ ഉത്തമം, അതല്ല ഏകനായ അള്ളാഹുവിനെ ആരാധിക്കലാണോ നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളത്? ഒരാളൊരു ചോദ്യം ചോദിച്ചു വരുമ്പോ സംസാരിക്കാനുള്ള ഒരു ആശയവിനിമയത്തിനുള്ള കമ്മ്യൂണിക്കേഷനുള്ള ഒരു അവസരം കിട്ടിയപ്പോ യൂസുഫ് അലൈഹിസ്സലാം ആദ്യം പറഞ്ഞത് തൗഹീദാണ്.
ഉണ്ടോ? അള്ളാഹുവിനെ മാത്രം ആരാധിച്ചാൽ മതി. അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജീവിക്കുന്നതാണോ, ഒരുപാട് ആരാധ്യന്മാരുടെ പിന്നാലെ പോകുന്നതാണോ ഒരു മനുഷ്യൻ ഉത്തമമെന്ന ചോദ്യത്തിലൂടെ തൗഹീദിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു ചെറിയ അവസരം കിട്ടിയപ്പോ ഞാൻ പറയുന്നത്, ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോ അതിനൊക്കെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? സൂറത്തുൽ ഫജ്റിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചില്ലേ, യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. മനുഷ്യൻ ഇങ്ങനെ പരലോകത്തെത്തി അള്ളാഹുവിന്റെ ശിക്ഷ ഇങ്ങനെ കാണുമ്പോ, അള്ളാഹുവിന്റെ ശിക്ഷ ഇങ്ങനെ കാണുമ്പോ മനുഷ്യൻ ഇങ്ങനെ വിലപിക്കും, ഖദ്ദംതു ലിഹയാതി, ഈ ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും ഞാൻ മുൻകൂട്ടി ചെയ്തു വെച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ഒരുപാട് റമദാനിലൂടെ കടന്നുപോയി, ഏയ് ഒരുപാട് കാലം പള്ളിയുടെ അടുത്ത് താമസിച്ചു, ഒരുപാട് കാലം ജമാഅത്തിന് വരാൻ അവസരമുണ്ടായിരുന്നു, ഖുർആൻ ഓതാൻ സമയമുണ്ടായിരുന്നു, ദിക്റുകൾ ഉരുവിടാൻ സന്ദർഭങ്ങൾ എമ്പാടുമുണ്ടായിരുന്നു. പിന്നെയോ ഒരുപാട് ദുൽഹിജ്ജകളിലൂടെ കടന്നുപോയി, ഒരുപാട് തിങ്കളാഴ്ചകൾ ജീവിച്ചു, ഒരുപാട് വ്യാഴാഴ്ചകൾ ജീവിച്ചു. പക്ഷേ സുന്നത്ത് നോമ്പെടുക്കാൻ, ദുൽഹിജ്ജയിലെ പത്ത് ദിവസങ്ങൾ ഉപയോഗപ്പെടുത്താൻ, റമദാനിന്റെ ദിനരാത്രങ്ങൾ പ്രയോജനപ്പെടുത്താൻ, ബാങ്കിന്റെ വിളിയാളം കേൾക്കുമ്പോ നമസ്കാരത്തിന്റെ പൂർണ്ണമായ പ്രതിഫലം നേടിയെടുക്കാൻ അവിടെ അശ്രദ്ധ കാണിച്ചു, അലംഭാവം കാണിച്ചു, അലസത കാണിച്ചു, തനിക്ക് മുന്നിൽ കൈവന്ന അവസരങ്ങളെയെല്ലാം തട്ടിക്കളഞ്ഞു. അതിനെക്കുറിച്ച് ഒട്ടും ജാഗ്രത കാണിക്കാതെ, പ്രാധാന്യം കൊടുക്കാതെ വിട്ടുനിന്നു. നോ, അവൻ പരലോകത്ത് അല്ലാഹുവിന്റെ കോടതിയിലെത്തുമ്പോ പറയുന്ന വാചകമാണ് സുഹൃത്തുക്കളെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്, ഖദ്ദംതു ലിഹയാതി, എന്തെങ്കിലും ചെയ്തു വെച്ചാൽ മതിയായിരുന്നു. യൗമഇദിൻ ലാ യുഅദ്ദിബു അദാബഹു അഹദ്, അള്ളാഹു അന്ന് ശിക്ഷിക്കുന്നത് പോലെ ശിക്ഷിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല, ഒരാൾക്കും കഴിയില്ല. വലാ യൂസിഖു വസാഖഹു അഹദ്, അള്ളാഹു അന്ന് പിടിച്ചു കെട്ടുന്നത് പോലെ പിടിച്ചു കെട്ടാൻ ഒരാൾക്കും കഴിയില്ല. പടച്ച തമ്പുരാന്റെ കോടതിയിൽ അള്ളാഹു പിടിച്ചുകെട്ടി പരലോകത്ത് അള്ളാഹു മനുഷ്യനെ ശിക്ഷിക്കുമെന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുമ്പോ അവിടെ വെച്ച് ഖദ്ദംതു ലിഹയാതി യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, എന്തെങ്കിലും ചെയ്താൽ മതിയായിരുന്നു എന്ന് വിലപിക്കേണ്ട ഒരവസ്ഥാവിശേഷം നമുക്കുണ്ടാകാതിരിക്കണമെങ്കിൽ സുഹൃത്തുക്കളെ, നമുക്ക് മുന്നിലേക്ക് കടന്നു വരുന്ന നന്മയുടെ ഓരോ നിമിഷങ്ങളെയും ഓരോ അവസരങ്ങളെയും പ്രയോജനപ്പെടുത്തണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ ദുൽഹിജ്ജയിലേക്ക് പ്രവേശിക്കുമ്പോ അതിന്റെ വലിയ വിശാലമായ ഒരവസരമാണ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ദുൽഹിജ്ജ എന്ന് പറഞ്ഞാൽ വൽ ഫജ്ർ വലയാലിൻ അശ്ർ, അല്ലേ? ആ പുലരി തന്നെയാണ് സത്യം, പത്തു ദിന രാത്രികൾ തന്നെയാണ് സത്യം. പത്തു രാത്രികൾ എന്ന് പറയുന്നത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളെ കുറിച്ചാണ് പറയുന്നത്.
ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളെ കുറിച്ചാണ് പറയപ്പെടുന്നത്. അല്ലെ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്, മാ മിൻ അയ്യാമിൽ അമൽ മാ മിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം യഅനി അയ്യാമൽ അശർ. ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന നന്മകളെക്കാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള വേറൊരു കർമ്മവുമില്ല. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ഒരു ഒരു അമലുമില്ല എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാണ്, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ റസൂലേ, അത് അള്ളാഹുവിന്റെ മാർഗത്തിലെ യുദ്ധത്തിന് പോലുമില്ല എന്നാണോ അങ്ങ് പറയുന്നത്? പ്രവാചകൻ പറഞ്ഞു, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലെ യുദ്ധത്തിന് പോലുമില്ല. ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈ. ഒരാളൊഴികെ അയാൾ തന്റെ എല്ലാ സമ്പത്തുമെടുത്ത് അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്ത് യുദ്ധക്കളത്തിലേക്ക് പോയി സമ്പത്ത് മുഴുവൻ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിച്ച് തന്റെ ജീവനും രക്തസാക്ഷ്യം വരിച്ച് മടങ്ങി വരുന്നവനൊഴികെ. ജീവനും സമ്പത്തും അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്ത ആൾക്ക് മാത്രമേ ഇതിന്റെ അപ്പുറത്തേക്ക് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ ഒരു റബ്ബിന്റെ മാർഗത്തിൽ പ്രവാചകന്റെ വിളിക്കുത്തരം ചെയ്ത് സൈന്യത്തിൽ ചേർന്ന് യുദ്ധം ചെയ്യുന്ന ആൾ പോലും സാധാരണഗതിയിൽ ഈ ദുൽഹിജ്ജ മാസത്തിലെ കൂലിക്ക് ഒപ്പമെത്തൂലാണ്. നമ്മുടെ സുഹൃത്തുക്കളെ, നമുക്ക് കൈമുന്നിൽ വന്നു നിൽക്കുന്ന, നമ്മുടെ തൊട്ടു മുന്നിലെത്തി നിൽക്കുന്ന വിശാലമായ ഒരു അവസരത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്, അല്ലേ? നമ്മൾ പരലോകത്തെ ആഗ്രഹിക്കുന്നവരാണ്, നമ്മൾ നരകത്തെ ഭയപ്പെടുന്നവരാണ്, നമ്മൾ ഖബറിലെ ശിക്ഷയെക്കുറിച്ച് ആ വാക്ക് കേൾക്കുമ്പോ തന്നെ ഉള്ളു പടക്കുന്നവരാണ്, അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് റബ്ബിലേക്ക് കൈകൾ ഉയർത്തുന്നവരാണ്. പടച്ചോനെ, ഖബറിലെ ശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കണേന്ന്, അള്ളാഹുവേ പരലോക ജീവിതം ഹൈറാക്കണേ എന്ന്, സ്വർഗത്തിൽ ഒരു കുന്തം ചാരി വെക്കാനുള്ള ഇടമെങ്കിലും എനിക്ക് നൽകണേ എന്ന്, നരകത്തിൽ ഒരു നിമിഷം പോലും എന്നെ നീ പ്രവേശിപ്പിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളാണ് നമ്മൾ. നമുക്ക് മുന്നിൽ വന്നു നിൽക്കുന്ന ആ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കാൻ, ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ, ആ ആഗ്രഹം സഫലീകരിക്കാൻ നമ്മുടെ തൊട്ടു മുന്നിലെത്തി നിൽക്കുന്ന വിശാലമായ ഒരവസരമാണ് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകന്റെ ഭാര്യമാർ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് കാണാൻ സാധിക്കും. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദിൽഹിജ്ജ വയൗമ ആശൂറ വസലാസത അയ്യാമൻ മിൻ കുല്ലി ശഹർ. പ്രവാചകൻ ആ ദുൽഹിജ്ജയിലെ ആദ്യത്തെ ഒമ്പത് ദിവസങ്ങളും നോമ്പെടുക്കാറുണ്ടായിരുന്നു. എന്താ ദുൽഹിജ്ജയിൽ ചെയ്യാനുള്ളത്? എന്താ ദുൽഹിജ്ജ മാസത്തിലെ പത്ത് ദിവസം ചെയ്യാനുള്ളത്? പത്താമത്തെ ദിവസം പെരുന്നാളാണ്, യൗമുൻ നഹറാണ്, ബലിയറുക്കേണ്ട ദിവസമാണ്.
അല്ലേ? ആഘോഷത്തിന്റെ ദിവസമാണ്. എന്നാൽ ബാക്കി ഒമ്പത് ദിവസമോ പ്രവാചകൻ ഒമ്പത് ദിവസവും നോമ്പെടുക്കാറുണ്ടായിരുന്നു എന്ന ഹദീസ് ഇമാം അബൂദാവൂദും ഇമാം നസായിയും ഒക്കെ പ്രവാചക പത്നിമാരിൽ നിന്ന് സ്വഹാബത്ത് ഉദ്ധരിക്കുന്നതായി കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. പിന്നെയോ മാമിൻ അയ്യാമിൻ അഅളമു ഇൻദല്ലാഹി വലാ അഹബ്ബു ഇലൈഹിൽ അമലു ഫീഹിൻ മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ ഫഅക്സിറൂ ഫീഹിന്ന മിനത്ത് തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മഹത്വവും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടവുമുള്ള അമലുകൾ അത് ഈ പത്തു ദിവസങ്ങളിലെ അമലുകളാണ്. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ഫഅക്സറൂ ഫഅക്സിറൂ ഫീഹിൻ, നിങ്ങൾ ധാരാളമായി ചെയ്യണം, അധികരിപ്പിക്കണം, വർദ്ധിപ്പിക്കണം. എന്താണ് വർദ്ധിപ്പിക്കേണ്ടത്? മിനത്തഹ്ലീൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വർദ്ധിപ്പിക്കണം. ആവർത്തിച്ച് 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 തൗഹീദിന്റെ മന്ത്രമായ തഹ്ലീൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. വത്തക്ബീർ, അല്ലാഹു അക്ബർ ഉച്ചരിക്കണം. വത്തഹ്മീദ്, അൽഹംദുലില്ലാഹ് ഉച്ചരിക്കണം. അപ്പോ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസം ചെയ്യണം എന്ന് പറഞ്ഞു. എന്താ ചെയ്യേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിക്കണം, ദിക്റുകൾ വർദ്ധിപ്പിക്കണം. പ്രത്യേകിച്ച് തഹ്ലീൽ, ലാ ഇലാഹ ഇല്ലല്ലാഹും അല്ലാഹു അക്ബറും അൽഹംദുലില്ലാഹും ധാരാളമായി ചെയ്യണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ആദ്യത്തെ ഒമ്പത് ദിവസം പ്രവാചകൻ നോമ്പെടുത്തിരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അറഫാ ദിനത്തിലെ നോമ്പിനെ സംബന്ധിച്ച് പ്രത്യേകമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അറഫാ ദിനം അല്ലേ, അറഫാ ദിനത്തിലെ ദുആ അല്ലാഹുവിന്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യമായ പ്രാർത്ഥന അത് ദുആ യൗമി അറഫ, ദുൽഹിജ്ജ ഒമ്പതിലെ എന്താ പറയാ പ്രാർത്ഥനയാണ് എന്ന് പറയുന്ന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നിട്ട് ഒരു ജൂതൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, നിങ്ങളുടെ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, ആ ആയത്തിറങ്ങിയ ദിവസം ഞങ്ങൾക്കാണായിരുന്നുവെങ്കിൽ ആ ദിവസത്തെ ഞങ്ങളുടെ ഉത്സവ ദിനമായി ഞങ്ങൾ കൊണ്ടാടുമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഏത് ദിവസത്തെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? ഏത് ആയത്തിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? ആ ജൂതൻ ഓതിക്കൊടുത്തു, അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇതാ നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു, ഇസ്ലാമിനെ ഇതാ നിങ്ങളുടെ മതമായി ഞാൻ തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു എന്ന് ആയത്തിറങ്ങിയ ഇസ്ലാം എന്ന ദീന് പൂർത്തീകരിക്കപ്പെട്ട ആ ദിവസമാണ് ആയത്തിറങ്ങിയ ദുൽഹിജ്ജ ഒമ്പതിനായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തുറക്കെ മാനവ സമൂഹത്തെ കേൾപ്പിച്ചത് പ്രവാചകന്റെ അറഫാ ദിനത്തിലായിരുന്നു. അറഫാ ദിനത്തിന് അത്രമേൽ മഹത്വമുണ്ട്.
ആ ദിവസത്തിലെ പ്രാർത്ഥനയ്ക്ക്, ആ ദിവസത്തിലെ നോമ്പിന് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും മനുഷ്യന്റെ ചെറുദോഷങ്ങൾ പുറത്തു കിട്ടാൻ അറഫ ദിനത്തിലെ ഒരു നോമ്പ് മതിയാകും. ഹാജിമാർ അറഫയിൽ നിൽക്കുമ്പോൾ അവരോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട്, അതെന്നാണ് നോമ്പെടുക്കേണ്ടത്? നമ്മുടെ നാട്ടിൽ എന്നാണോ അറഫാ ദിനം, അതനുസരിച്ചാണ്. അതാണ് പ്രമാണങ്ങളോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നത്. അവിടെ നിൽക്കണം, അന്ന് തന്നെ നിൽക്കണോ, അവിടെ നിൽക്കുമ്പോ തന്നെ നമ്മൾ നോമ്പെടുക്കണോ? അത് ലോകത്ത് പ്രായോഗികമായ സംഗതിയെ അല്ല. ലോകത്ത് എല്ലാ മനുഷ്യർക്കും അവർ നിൽക്കുന്ന അതേ സമയത്ത് തന്നെ നോമ്പെടുക്കുക എന്നത് സാധ്യമല്ല. രാവിനും പകലിനും മാറ്റങ്ങളുണ്ട്. മറിച്ച് അവരോടുള്ള ഐക്യദാർഢ്യമാണ് നോമ്പ്. പക്ഷേ ഏതു ദിവസമാണോ നമുക്ക് ദുൽഹിജ്ജ ഒമ്പതാകുന്നത്, ആ ദിവസമാണ് നമ്മൾ ആ നോമ്പെടുക്കുക എന്നതാണ് പ്രമാണങ്ങളോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നത്. അറഫാ ദിനത്തിലെ നോമ്പുണ്ട്, ദുൽഹിജ്ജ ഒമ്പത് ദിവസങ്ങളിലെ നോമ്പുണ്ട്, ആ തക്ബീറുകളുണ്ട്, തഹ്ലീലുകളുണ്ട്, തഹ്മീദുകളുണ്ട്, ദിക്റുകൾക്കുണ്ട്, നന്മകൾക്കുണ്ട്, ഖുർആൻ പാരായണങ്ങൾക്കുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒമ്പത് ദിവസം ഇത്രമേൽ പ്രാധാന്യം അർഹിക്കുന്നത് എന്നതിന് പണ്ഡിതന്മാർ നൽകുന്ന വിശദീകരണമുണ്ട്. ഉമ്മഹാത്തുൽ ഇബാദ മുഴുവൻ ഒത്തുവരുന്ന ദിവസമാണത്. ഏയ് സക്കാത്തും നോമ്പും ഹജ്ജും നിസ്കാരവും, നിസ്കാരം എല്ലാ ദിവസവും ഉണ്ട്. സക്കാത്തും സദഖയും ഈ ദിവസങ്ങളിലും ചെയ്യാം, മറ്റു ദിവസങ്ങളിൽ എന്നതുപോലെ. നോമ്പ് അറഫാ ദിനവും അല്ലാത്ത സുന്നത്ത് നോമ്പുകളും ഇവിടെ വരുന്നുണ്ട്. ഹജ്ജ് ഇവിടെ വരുന്നു. ഹജ്ജ് വേറൊരു മാസത്തിലും വരില്ല. അഥവാ ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനകൾ സംഗമിക്കുന്ന ദിവസമാണ് ഈ ഈ അറഫ, പിന്നെ ദുൽഹിജ്ജയിൽ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്ന് പറയുന്നത്. ബലി കടന്നു വരുന്നു. മഹത്തായ ആരാധനകളെല്ലാം ഒത്തുകൂടുന്ന ദിവസമായതുകൊണ്ടായിരിക്കാം വിശുദ്ധ ഖുർആൻ വലയാലിൻ അശ്ർ പ്രത്യേകമായി എടുത്തു പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് നന്മകൾ സമ്പാദിക്കാനുള്ള സമയമാണ്, നമുക്ക് ധാരാളമായി പ്രതിഫലം വാരിക്കൂട്ടാനുള്ള അവസരങ്ങളാണ്. റമദാനിനെ പോലെ, ലൈലത്തുൽ ഖദറിനെ പോലെ അതിന്റെ അതേ മഹത്വമുണ്ടോ എന്നത് പിന്നെ ചർച്ച ചെയ്യേണ്ട സംഗതിയാണ്. എങ്കിലും സാമാന്യം വലിയ മഹത്വമുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിക്കപ്പെട്ട ദിവസങ്ങളാണ്. അതുകൊണ്ട് ആ ദിവസങ്ങളെ പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണയുടെ നാളിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോ നന്മയുടെ തട്ടിലേക്ക് എടുത്തു വെക്കാൻ ധാരാളമായി സമ്പാദിക്കാനുള്ള അവസരമായി ഈ ദിവസങ്ങളെ നമ്മൾ കാണേണ്ടതുണ്ട്. ഓഫറുകളെ തെരഞ്ഞെടുക്കുന്ന ആളുകളാണ് നമ്മൾ, അല്ലെ? പല ആളുകളും കടകളുടെ സീസണുകൾ വരുമ്പോ, കുട്ടികളുടെ സ്കൂൾ തുറക്കുമ്പോ, പെരുന്നാൾ വരുമ്പോ ഇങ്ങനെ നോക്കും, എവിടെയാണ് കുറഞ്ഞ വിലക്ക് കിട്ടുക, എവിടെയാണ് ഓഫർ ഉള്ളത്. ചില ആളുകൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോ എവിടെയാണ് പത്ത് രൂപ കുറവുള്ളത്, സീസൺ നോക്കും, ഓഫറുകൾ നോക്കും. ഞാൻ പറഞ്ഞ അള്ളാഹുവിന്റെ ഓഫറിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഓഫറിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് ഉപയോഗപ്പെടുത്തുമ്പോ നമ്മുടെ പരലോകം സുരക്ഷിതമാകും. ഫമൻ സഖുലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. അങ്ങനെ കുറെ സമ്പാദിച്ചുണ്ടാക്കി നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ കോടതിയിലെത്തി അവന്റെ നന്മയുടെ തുലാസുകൾ ഇങ്ങനെ ഭാരം കൂടുമ്പോ ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, വമൻ ഖഫത്ത് മവാസീനുഹു, നന്മയുടെ തട്ടുകൾ ആരുടേതാണോ ഭാരം കുറയുന്നത്, ഫഉലൈകല്ലദീന ഖസറു അൻഫുസഹും ഫീ ജഹന്നമ ഖാലിദൂൻ, അവരാണ് ഏറ്റവും വലിയ നഷ്ടക്കാർ. മാത്രവുമല്ല അവർ നരകത്തിൽ ശാശ്വതരായിരിക്കും. തൽഫഹു വുജൂഹുമുൻ നാറു വഹും ഫീഹാ കാലിഹൂൻ, അവരുടെ മുഖങ്ങളെ നരകത്തിലെത്തി കരിച്ചു കളയും. വഹും ഫീഹാ കാലിഹൂൻ, അവരതിൽ കടന്ന് പല്ലിളിക്കുന്നവരായിരിക്കും. എന്തൊരു പ്രയോഗമാണ് വിശുദ്ധ ഖുർആൻ പ്രയോഗിക്കുന്നത്. ആ നരകത്തിന്റെ ചൂടേറിയ ശിക്ഷയിൽ കടന്നവരിങ്ങനെ പല്ലിളിക്കും. എന്നിട്ടോ അവരോട് ഇങ്ങനെ ചോദിക്കും, അലം തകുൻ ആയാതി തുത്ല അലൈക്കും ഫകുൻതും ബിഹാ തുകദ്ദിബൂൻ, നിങ്ങൾക്ക് നമ്മുടെ ആയത്തുകൾ ഇറങ്ങിയിരുന്നില്ലേ? വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ കേട്ടില്ലേ? പ്രവാചകന്മാർ വന്നില്ലേ? ഹദീസുകൾ കേട്ടില്ലേ? വഅദ് കേട്ടില്ലേ? ഖുത്ബ കേട്ടില്ലേ? എന്നിട്ടോ അവരെന്താ പറയാ? ഖാലൂ റബ്ബനാ ഗലബത് അലൈനാ ശഖവതുനാ വകുന്നാ ഖൗമൻ ളാല്ലീൻ, ഞങ്ങളുടെ മേൽ ദൗർഭാഗ്യം അതിജയിച്ചു, ഞങ്ങൾ പിഴച്ചവരായി പോയി, ഞങ്ങള് ളാല്ലുകളായി വഴിതെറ്റിപ്പോയി. അതുകൊണ്ട് അഖ്രിജ്നാ മിൻഹാ റബ്ബന അഖ്രിജ്നാ മിൻഹാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ, ഞങ്ങളെ കുറച്ചു സമയത്തേക്ക് ഈ നരകത്തിൽ നിന്നൊന്ന് പുറത്തേക്ക് കൊണ്ടുവരുമോ റബ്ബേ? അല്ലാഹുവേ, ഈ നരകത്തിൽ നിന്നൊരല്പസമയത്തേക്ക് ഞങ്ങളെ ഒന്ന് പുറത്താക്കുമോ റബ്ബേ എന്നവർ അള്ളാഹുവിനോട് കേണപേക്ഷിച്ചു കൊണ്ടിരിക്കും. അള്ളാഹു എന്താ അവരോട് പറയാ? ഖാല ഖസൗ ഫീഹാ വലാ തുകല്ലിമൂൻ, നിങ്ങൾ അവിടെ നിന്ദ്യരായി കഴിയുക. വലാ തുകല്ലിമൂൻ, നിങ്ങൾ ഇന്ന് എന്നോട് സംസാരിക്കേണ്ടതില്ല, നിങ്ങൾ എന്നോട് ഇന്ന് സംസാരിക്കരുത്, മിണ്ടിപ്പോകരുത്, നിന്ദ്യരായി അവിടെ കിടക്കൂ എന്ന് നരകത്തിലെ ആളുകളോട് അള്ളാഹു പറയുമെന്നാണ്. ആരെക്കുറിച്ചാ? വമൻ ഖഫത്ത് മവാസീനുഹു, നന്മയുടെ തട്ടുകൾ താഴ്ന്നു പോയവർക്കാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നന്മയുടെ തട്ടുകൾ കൂട്ടാനുള്ള ഒരുപാട് അവസരങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അതിലെ വിശാലമായ ഒരവസരത്തിന്റെ മുന്നിലാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവനേക്കാൾ പ്രതിഫലം നേടാൻ കഴിയാവുന്ന ഒരു സുവർണാവസരത്തിലാണ് ദുൽഹിജ്ജയിലെ പത്തു ദിനങ്ങൾ നമ്മൾ എത്തി നിൽക്കുന്നത്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അത്തരം ഒരു ജീവിതത്തിന് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വിശ്വാസ വിശ്വാസിനികളെ, ലോകരക്ഷിതാവായ അള്ളാഹുവെ സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ സമയത്തിലും സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു അവന്റെ സജ്ജനങ്ങളിൽ, മുത്തഖീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ, ഈമാനോടുകൂടി ജീവിച്ച് ഇസ്ലാമോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിച്ചു പോകുന്നവരിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് മുന്നിലെത്തി നിൽക്കുന്ന വിശാലമായ നന്മയുടെ അവസരത്തെക്കുറിച്ചാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഒന്നിനെയും നമ്മൾ നിസ്സാരമായി കാണരുത്. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഏത് സമയത്താണ്, ഏത് സന്ദർഭത്തിലാണ് നന്മ ചെയ്യാനുള്ള അവസരങ്ങളുടെ വാതിലുകൾ നമുക്ക് മുന്നിൽ കൊട്ടിയടക്കപ്പെടുക എന്ന് പറയാൻ നമുക്കാർക്കും കഴിയില്ല. ആർക്കാണ് ഇവിടെ ഒത്തുകൂടിയവരിൽ ആർക്കാണ് സാധിക്കുക എന്റെ മരണം ഇന്ന ദിവസമാണെന്ന് പ്രവചിക്കാൻ? ഒരാൾക്കും കഴിയില്ല. അത് അള്ളാഹുവിന്റെ കൈകളിലാണ്. അതുകൊണ്ട് ആ അവസരത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുന്നതിന് മുമ്പ് പരമാവധി നന്മ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. ഇവിടെ ദുൽഹിജ്ജയിലെ നന്മകളെക്കുറിച്ച് പറയുമ്പോൾ നോമ്പിനെ കുറിച്ച് പറഞ്ഞു, ദിക്റുകളെ കുറിച്ച് പറഞ്ഞു, ദാനധർമ്മങ്ങൾ നമുക്ക് നിർവഹിക്കാവുന്നതാണ്. അതോടൊപ്പം ഉളുഹിയ്യത്ത് എന്നുള്ളത് ഈ സമയത്ത് നമ്മുടെ ശ്രദ്ധയിലുണ്ടാകേണ്ട പ്രധാനപ്പെട്ട ഒരു നന്മയാണ്. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. നന്മകൾ ഒരുപാട് പ്രവാചകരെ നിങ്ങൾക്ക് നാം നൽകി, അതുകൊണ്ട് അള്ളാഹുവിനു വേണ്ടി നമസ്കരിക്കുകയും ബലിയറുക്കുകയും ചെയ്യുക. പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാമയുടെയും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമയുടെയും മഹനീയമായ മാതൃക പിൻപറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള മഹത്തായ ഒരാരാധനയാണ്, ഒരു വലിയ ഇബാദത്താണ്. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ നമസ്കാരവും എന്റെ ബലികർമ്മങ്ങളും എന്റെ എല്ലാ ആരാധനകളും അള്ളാഹുവേ നിനക്കു മാത്രമുള്ളതാണ് എന്ന പ്രഖ്യാപനം വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് കഴിയുമെങ്കിൽ നമ്മൾ ബലിയറുക്കണം. ഒരാടിനെ വാങ്ങാനുള്ള പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ബലിയറുക്കണം. ഒരു മാടിനെ വാങ്ങാൻ നമുക്ക് കഴിയുമെങ്കിൽ നമ്മൾ ബലിയെറുക്കണം. ഒറ്റയ്ക്ക് കഴിയില്ലെങ്കിൽ ഏഴാളുകൾ കൂടിച്ചേർന്ന് ഒരു മാടിൽ പങ്കാളിയായി നമ്മളതിനെ ബലിയെറുക്കണം. അത് ഒരു പ്രധാനപ്പെട്ട നിർബന്ധത്തിനടുത്തു വരുന്ന സുന്നത്ത് എന്നാണ് പൊതുവിൽ പറയാറുള്ളത്. അത്രമേൽ പ്രാധാന്യമർഹിക്കുന്ന സുന്നത്താണ്. മൻ വജദ സഅതൻ ഫലം യുളഹി വലാ യഖ്റു ഫലാ യഖ്റുബന്ന മുസല്ലാന. നിങ്ങൾക്ക് സാധ്യമായിട്ടും സമ്പത്തുണ്ടായിട്ടും കഴിഞ്ഞിട്ടും നിങ്ങൾ ബലിയറുക്കുന്നില്ലെങ്കിൽ എന്റെ മുസല്ലയിലേക്ക്, എന്റെ പെരുന്നാൾ നിസ്കാര സ്ഥലത്തേക്ക് നിങ്ങൾ വരണ്ട എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. പ്രവാചകൻ തന്റെ ഉമ്മത്തിനോട് അത്രമേൽ കരുണയുള്ള ആളാണ്, അത്രമേൽ സ്നേഹമുള്ള ആളാണ്. പരലോകത്ത് പോലും പ്രവാചകൻ ഉമ്മത്തിനെ കുറിച്ച് ആലോചിച്ചാണ് കരയുന്നത്. ആ പ്രവാചകൻ തന്റെ ഉമ്മത്തിനോട് നിങ്ങൾ എന്റെ മുസല്ലയിലേക്ക് വരണ്ട എന്ന് പറഞ്ഞാൽ അതെത്രമേൽ ഗൗരവമുള്ള ഒരു പ്രയോഗമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരു ഷെയർ ചേരാൻ നമുക്ക് കഴിയുമെങ്കിൽ നമ്മളതിൽ പങ്കാളിയാവണം.
ഒരു ഷെയർ ഒരു ഷെയറെങ്കിലും ചേർന്നിട്ട് ഇവിടെ സംഘടിതമായി നിർവഹിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ പല പ്രദേശത്തുള്ളവരാവും, നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ സംവിധാനങ്ങൾ ഉണ്ടാകും. ഇവിടെ പങ്കാളിയാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഷെയറിന് ഒമ്പതിനായിരം രൂപയാണ് കണക്കാക്കിയിട്ടുള്ളത്. നമുക്ക് ചെയ്യാം, സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. പരലോകത്തേക്കുള്ള സമ്പാദ്യമാണ്, പരലോകത്തേക്കുള്ള സമ്പാദ്യമാണ് ഒരു ഒരു ബലി അർപ്പണം കർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് ദുൽഹിജ്ജ ഒന്നായി കഴിഞ്ഞാൽ ബലിയറുക്കാൻ ഉദ്ദേശിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഖം മുറിക്കാനോ മുടി വെട്ടാനോ പാടില്ല. പിന്നെ ബലിയറുക്കുന്നത് കഴിഞ്ഞിട്ടേ അത് പാടുള്ളൂ. നമസ്കാരം കഴിഞ്ഞ് പ്രവാചകൻ ബലിപെരുന്നാൾ ദിവസത്തിലെ ഭക്ഷണം വേഗം പോയി ബലിയറുത്ത് അതിന്റെ മാംസം വേവിച്ച് അതാണ് അന്നത്തെ പ്രവാചകന്റെ ആദ്യത്തെ ഭക്ഷണം എന്നൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് അതിന്റെ സമയം ഈ ഇപ്പോഴാണ്, അതിന് തയ്യാറെടുക്കേണ്ട സമയം ഇപ്പോഴാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെയും ശ്രദ്ധയിലുണ്ടാകണം. ഒരുമിച്ച് ചെയ്യാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ ഇവിടേക്കുള്ള സൗകര്യങ്ങളുണ്ട്, അത് ഉപയോഗപ്പെടുത്തേണ്ടത് ഉപയോഗപ്പെടുത്തണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കൂടുതൽ നന്മകൾ ചെയ്ത് പരലോക ജീവിതം സുരക്ഷിതമാക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു മാപ്പ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇന്ന് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട, കഴിഞ്ഞ ആഴ്ച ഒരു സഹോദരനോട് അദ്ദേഹത്തിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. മറ്റു പലരും ഒരു ഒരു സഹോദരന്റെ ഭാര്യയുടെ ചികിത്സയുടെ കാര്യം പറഞ്ഞിരുന്നു. അള്ളാഹു എല്ലാവർക്കും രോഗങ്ങൾക്ക്, അവർക്കൊക്കെ അവരുടെ രോഗങ്ങൾക്ക് ശമനം നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് പ്രയാസപ്പെടുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു വേഗത്തിൽ ദൂരീകരിച്ചു നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ആദർശ ബന്ധുക്കൾ, കുടുംബ ബന്ധുക്കൾ, അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم صل على محمد وعلى آله وأصحابه.